റോഡ് പണി അല്ലേ?
ഇവിടെ നമ്മുടെ ആ റോഡ് പണി റോഡ് പണി ഇത് നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിലെ ആദ്യമായിട്ട് തന്നെ തീർക്കേണ്ട റോഡാണിത്.
ഉം. ഉം. ഉം.
നമ്മുടെ മറ്റ് പത്ത് പതിനേഴ് വാർഡുകളിലും ഈ ഈ ജലനിധിയുടെ വർക്ക് നടക്കുന്ന സമയത്തും അതിൻ്റെ ഭാഗമായിട്ട് ഈ വാർഡിലും ഈ രണ്ട് വാർഡുകളാണിത്, എട്ടും ആറും, രണ്ട് വാർഡ് രണ്ട് വാർഡ് ഉൾപ്പെടുന്ന ഒരു മേഖലയാണിത്.
ഉം. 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 എട്ടും ആറും അല്ലേ? ഉം.
ഇവിടെ ഈ ജലനിധിയുടെ വർക്ക് നടക്കാൻ കരാർ ജീവനക്കാരെത്തിയപ്പോൾ ഇവിടുത്തെ വാർഡ് പ്രതിനിധി ജനപ്രതിനിധികളും ഇവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ കുറച്ച് ആളുകളും കൂടിയിട്ട് ഈ വർക്കുകൾ നിരന്തരമായി തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തി അവർ തിരിച്ച് ഇവിടുന്ന് തിരിച്ച് പോവും, പിന്നെ വേറെ ഏതെങ്കിലും സമയത്ത് വരും, അപ്പോഴും തിരിച്ച് തിരിച്ച് പറഞ്ഞേക്കും.
ഉം. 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 നിർത്തി. ഉം. ഉം.
അങ്ങനെയാണ് ഈ വർക്ക് ഇങ്ങനെ ഈ ലാസ്റ്റായത്, നേരം വൈകിയത്, ആ ഡിലേ ആയത് വർക്ക്.
ഉം. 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 നേരം വൈകി. ഉം.
പിന്നീടത് ഈ നിർബന്ധമായും ഈ റോഡ് രണ്ട് സൈഡും പൊളിക്കേണ്ടതാണ്.
ഉം.
ഇവിടെയാണ് ഈ ജലനിധി പൈപ്പ് പദ്ധതിയുടെ കേന്ദ്ര സ്ഥലം.
ഉം. കേന്ദ്രം അല്ലേ?
ആ വടമുക്കാണ്.
ഉം. ഉം.
വടമുക്ക് ഉയർന്ന പ്രദേശം, ആ ടാങ്ക് ഉയർന്ന പ്രദേശമാണ് വടമുക്ക് പഞ്ചായത്തിൽ.
ടാങ്ക് ടാങ്ക്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് സൈഡും പൊളിക്കേണ്ടതാണ്. ആ അതിലേക്ക് വീണ്ടും ഈ ഇവിടുത്തെ ജനപ്രതിനിധി പഞ്ചായത്തിലെ സമ്മർദ്ദം ചെലുത്തിയിട്ട് രണ്ട് ടേണിങ്, അധികാരിപ്പടി നിന്ന് വരുന്ന രണ്ട് ടേണിങ്ങിൽ കോൺക്രീറ്റ് ചെയ്യിച്ചു, ലക്ഷങ്ങൾ പൈസ സമ്മർദ്ദം ചെലുത്തിയിട്ട് കോൺക്രീറ്റ് ചെയ്യിച്ചു.
ഉം.
അങ്ങനെ കുറേ നീണ്ടുപോയി.
ആ പറ.
നമ്മൾ ഈ ഈ റോഡ് ഇന്നതിൻ്റെ പുനർ പുനർനിർമ്മാണം ആരംഭിക്കുകയാണ്.
ആ,
റീടാറിങ് റീടാറിങ് ആരംഭിക്കുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ കാലമായി ഇത് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്, ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളിലുപരി ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുക എന്നാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഈ മാസം അവസാനം തന്നെ ഇരുപത്തിയേഴാം തീയതി നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ തുറുവാണത്തേക്ക് വലിയ പാലം, മുപ്പത്തിയേഴ് കോടിയുടെ ഒരു പാലം വരികയാണ്.
തുറുവാണത്തേക്കുള്ള വലിയ പാലം അല്ലേ? മുപ്പത്തിയേഴ് കോടി രൂപ. ആ ആ കേട്ടു. ഉം.
അപ്പോൾ അതിൻ്റെ നിർമ്മാണോദ്ഘാടനം കൂടി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ നിർമ്മാണോദ്ഘാടനത്തിൻ്റെ പ്രധാന അതിഥിയാണ്.
ഉം. ഉം. ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുറുവാണത്ത് വെച്ചിട്ട് അല്ലേ?
ആ ഒക്ടോബർ തുറുവാണത്ത് തുറുവാണത്ത് ആ
ഈ മാസം ഒക്ടോബർ ഇരുപത്തി ഇരുപത്തിയേഴിന് അല്ലേ?
ആ അത് ആ അതെ മുഹമ്മദ് റിയാസ്.
മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതെ, തുറുവാണത്ത് വലിയൊരു വൈബായിട്ട് നല്ലൊരു പരിപാടിയായിട്ട് മാറും അല്ലേ?
ആ തുറുവാണം നമ്മുടെ മാറഞ്ചേരി വടമുക്ക് തൊട്ടടുത്ത പ്രദേശങ്ങൾ ആ ഈ പാലാണ്.
മാറഞ്ചേരി നിവാസികളുടെ ഒരു പ്രതീക്ഷ സഫലമാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഉത്സവമായിട്ട് മാറും.
ആ ഉത്സവ ഒരു ഉത്സവ അന്തരീക്ഷമാണ് അന്ന്.
പറയാ ആ ആ പറഞ്ഞു.
അപ്പോൾ അത് നടന്ന് നടക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ റോഡ് ഈ ഈ ദുരിതാവസ്ഥ നിർബന്ധമായി മാറണം എന്നുള്ളൊരു ഇതിൽ നമ്മുടെ പാർട്ടിയുടെ ഇടപെടൽ മൂലം മിനിസ്റ്ററെ ഒരു പ്രത്യേക താല്പര്യം തന്നെ എടുത്തിട്ടാണ് ഈ റോഡിൻ്റെ പുനർ റീടാറിങ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം. അപ്പം അതിനെത്ര? മുപ്പത്തിയേഴ് കോടി.
മുപ്പത്തിയേഴ് കോടിയുടെ ഒരു പദ്ധതിയാണ് വരാൻ പോകുന്നത് തുറുവാണത്തേക്ക്. ആ പാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശം മാറഞ്ചേരി, വെളിയങ്കോട്, വടം, പെരുമ്പടപ്പ് ഈ പഞ്ചായത്തുകളുടെ ഒക്കെ പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് തന്നെ ഈ തുറുവാണം പ്രദേശം മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഉം. ഉം.